Leo, get up. Sit up. Play Hindi music. See, learn something. That's how you listen.
Impex T V listens to you to give you the complete Android experience always.
Impex, the immersive experience.
നമ്മുടെ കേരളത്തിൽ നമ്മുടെ പാർട്ടി ഇപ്പോ ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്, ശത്രുക്കൾക്ക് പാർട്ടിയെ കൊത്തിവലിക്കാൻ എറിഞ്ഞു കൊടുക്കരുത്. അത് അനുഭാവിയായാലും പാർട്ടി മെമ്പറായാലും അനുഭാവിയായാലും ബന്ധുക്കളായാലും ആരായാലും കൊള്ളാം, ശത്രുക്കൾക്ക് മുന്നിലേക്ക് പാർട്ടിയെ കൊത്തിവലിക്കാൻ ഇട്ടുകൊടുക്കരുത്, അതിന് നിന്നു കൊടുക്കരുത്. അത് ആരായാലും ശരി, അത് ശരിയല്ല. കാരണം ഈ പാർട്ടി ജനങ്ങളുടെ പാർട്ടിയാണ്, ഈ പാർട്ടി തൊഴിലാളികളുടെ അധ്വാനിക്കുന്നവരുടെ പാർട്ടിയാണ്. അതുകൊണ്ടാണ് അങ്ങനെ അധ്വാനിക്കുന്നവരുടെ ക്ഷേമത്തിനും താല്പര്യത്തിനും മുൻ മുൻതൂക്കം കൊടുത്തുകൊണ്ട് പ്രവർത്തിച്ചത് കൊണ്ടാണ് സഖാവ് അഴീക്കോടന്റെ പാർട്ടി ഇന്ന് കേരളത്തിലെ നമ്പർ വൺ പാർട്ടി ആയിട്ടുള്ളത്. ഈ പാർട്ടിക്ക് മാത്രമേ ഈ കേരളത്തിലെ കേരളത്തെ മുഖ്യമന്ത്രി ആവർത്തിച്ച് പറയുന്നത് പോലെ ഒരു നവകേരളം കെട്ടിപ്പടുക്കാൻ കഴിയൂ, ഒരു വൈജ്ഞാനിക സമൂഹത്തെ കെട്ടിപ്പടുക്കാൻ ഈ ഗവൺമെന്റിന് മാത്രമേ കഴിയൂ. അഴിമതിരഹിതമായ ഒരു ഭരണത്തിന് നേതൃത്വം കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് എൽ ഡി എഫിന്റെ സർക്കാരിന്റെ ഏറ്റവും വലിയ ലക്ഷ്യം. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടത് അങ്ങനെയല്ല എന്ന് വരുത്താൻ രാഷ്ട്രീയ ശത്രുക്കൾ ശത്രുക്കളും ഒന്നിച്ച് മാധ്യമങ്ങളും ചില മാധ്യമങ്ങളും കൂടി ചെയ്യുമ്പോൾ അവർ ചെയ്യുന്ന ആത്മഹത്യാപരമായിട്ടുള്ള തെറ്റാണ് അവർ ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കാൻ കേൽ അവ കൊള്ളാം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും evening Kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
Blockbuster offers.
അഞ്ച് കാറുകൾ, നൂറ് ബൈക്കുകൾ, നൂറ് പേർക്ക് ഇന്റർനാഷണൽ ട്രിപ്പ്, നൂറ് പേർക്ക് റിസോർട്ട് വെക്കേഷൻ.
ഓരോ ദിവസവും ഒരു ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ പതിനഞ്ച് കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം സീസൺ ടു.
മാസോണം സീസൺ ടു.